അഴുത ബ്ലോക്കിന് പുറമെ ബ്ലോക്കിന് കീഴിൽ വരുന്ന ആറു പഞ്ചായത്തുകളിലും സത്യപ്രതിജ്ഞ ചടങ്ങുകൾ വിപുലമായി നടന്നു. കുമളിയിൽ യു ഡി എഫും വണ്ടിപ്പെരിയാറിൽ എൽ ഡി എഫും പഞ്ചായത്ത് ഭരിക്കും. ബാക്കി വാർഡുകൾ നിലവിൽ യു ഡി എഫിന്റെ കൈകളിലാണ്. കൊക്കയാർ പഞ്ചായത്ത് ഭരണം ആര് ഭരിക്കുമെന്നത് ടോസിലൂടെ തീരുമാനിക്കും.
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അന്നമ്മ കെ എ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡ.
ചരിത്ര വിജയം നേടിയാണ് കുമളി പഞ്ചായത്ത് ഇത്തവണ യു ഡി എഫ് നേടിയത്. ഇരുപത്തിരണ്ട് സീറ്റിൽ പത്തൊൻപത് സീറ്റുകളാണ് യു ഡി എഫ് നേടിയത്. മുതിർന്ന അംഗം അന്നമ്മ ടീച്ചർക്ക് വരണാധികാരി ടിന്റുമോൾ ജോസഫ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്നുള്ള ഇരുപത്തിയൊന്ന് മെമ്പർമാർക്കും അന്നമ്മ ടീച്ചർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആദ്യ യോഗവും പഞ്ചായത്തിൽ ചേർന്നു. വണ്ടിപ്പെരിയാറിലാകട്ടെ ഇരുപത്തിനാലിൽ പതിനാല് സീറ്റുകൾ നേടി എൽ ഡി എഫ് അധികാരം നിലനിർത്തി. വരണാധികാരി ജിൻസി മുതിർന്ന അംഗം ഡി സുന്ദർരാജന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റ് അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്തു.
ബിന്ദു സന്തോഷ് പണിക്കർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും.
അഴുത ബ്ലോക്ക് ഡിവിഷനിലെ പതിനാലിൽ പതിനൊന്നും യു ഡി എഫ് നേടിയാണ് വിജയം കൈവരിച്ചത്. വിനോദ് ജി മുല്ലശ്ശേരിയായിരുന്നു വരണാധികാരി. ഷീല കുളത്തിങ്കൽ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തു. തുടർന്ന് സത്യവാചകം മറ്റ് അംഗങ്ങൾക്ക് ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്തിലും ബ്ലോക്കിലും ആദ്യ യോഗങ്ങൾ ചേർന്നു. ഇരുപത്തിയേഴിനാണ് എല്ലായിടത്തെയും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. News bureau, Kumily.